കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ നിന്നും സ്തുത്യർഹ സേവനത്തിനു ശേഷം വിരമിക്കുന്നവർക്ക് പെരുമ്പാവൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വർണ്ണാഭമായ യാത്രയയപ്പ് നൽകി. മുപ്പത് വർഷത്തെ സ്തുത്യർഹ സേവനത്തിനു ശേഷം മെയ് മുപ്പത്തിയൊന്നിന് പെരുമ്പാവൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും വിരമിക്കുന്ന grade station officer E M Joshi, ഇരുപത്തിയാറ് വർഷം വീതം പൂർത്തീകരിച്ച മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർമാരായ ടി കെ എൽദോ, എൻ കെ സോമൻ എന്നിവർക്ക് പെരുമ്പാവൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വെച്ച് യാത്രയയപ്പ് നൽകി. സ്റ്റേഷൻ ഓഫീസർ ടി കെ സുരേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടകനായ M L A advocate Eldhose Kunnappilly, Perumbavoor നഗരസഭാ chairman Paul Pathikkal, D F O K Harikumar എന്നിവർ ചേർന്ന് മൊമന്റോയും ഉപഹാരങ്ങളും നൽകി ആദരിച്ചു. മുനിസിപ്പൽ കൗൺസിലർ രൂപേഷ്, മറ്റ് സഹപ്രവർത്തകരും ആശംസകൾ നേർന്നു.
ഇന്ന് പെരുമ്പാവൂർ നിലയത്തിൽ ഇന്ന് നടന്നൊരു ആ, യാത്രയയപ്പ് സമ്മേളനമാണ്. ഈ സ്റ്റേഷനിൽ നിന്നും മൂന്ന് പേരാണ് ഈ വർഷം റിട്ടയറായി പോകുന്നത്. മുപ്പത് വർഷം സർവീസുള്ള ജോഷിയും ഇരുപത്താറ് വർഷം സർവീസുള്ള എൽദോയും അതുപോലെ സോമനുമാണ് ഈ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. അവർക്കുള്ള ഒരു ഊഷ്മളമായ ഒരു യാത്രയയപ്പ് യോഗമാണ് ഇവിടെ നടക്കുന്നത്.
സർവീസിൽ നിന്നും വിരമിച്ച നിലയപരിധിയിലുള്ള സഹപ്രവർത്തകർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, വിരമിക്കുന്നവരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.